അന്നമനടയിലെ ഒരു ഓപ്പൺ ജിമ്മിലാണ് നമ്മൾ നിൽക്കുന്നത്. വയോജന സൗഹൃദ പഞ്ചായത്താണ് അന്നമനട. ഇതിന്റെ ഈ ഓപ്പൺ ജിമ്മ് സ്ഥാപിച്ചിട്ട് ഒരു ആറ് മാസത്തോളം ആയിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
ഈ ഓപ്പൺ ജിമ്മിന്റെ രണ്ട് വശവും പച്ചപ്പാർന്ന നെൽപ്പാടങ്ങളാണ്. ബേസിക് വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ മനോഹരമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവും നടക്കാനുള്ള സ്ഥലവും ക്രമീകരിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു പാർക്കാണെന്ന് തോന്നിപ്പോകും. ഈ ഓപ്പൺ ജിമ്മിന്റെ ഉൾഭാഗം ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. വളരെ വൃത്തിയായാണ് ഇവിടം സൂക്ഷിച്ചിരിക്കുന്നത്. ഒപ്പം ഐ ലവ് അന്നമനട എന്നെഴുതിയിരിക്കുന്ന ഒരു സ്ക്വയറും കാണാൻ സാധിക്കും. സൗഹൃദ കൂട്ടായ്മകൾക്ക് പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ സ്ക്വയർ സ്ഥാപിച്ചിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ നടത്താനും ചർച്ചകൾക്കും ഈ വേദി ഉപയോഗിക്കാനാകും. മനോഹരമായ നിറങ്ങളാണ് ഓപ്പൺ ജിമ്മിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം വേസ്റ്റ് മാനേജ്മെന്റിനും കൃത്യമായ സജ്ജീകരണങ്ങൾ ഈ ജിമ്മിനുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്നവരും ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്ന് ഇവിടുത്തെ വേസ്റ്റ് ബിൻ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. വയോജന സൗഹൃദ പഞ്ചായത്താണ് അന്നമനട. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് അന്നമനടയ്ക്ക് ലഭിച്ചിരുന്നു. ഈ ഓപ്പൺ ജിം വയോജനങ്ങൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. മൊബൈൽ ഫോണിൽ നോക്കി വൈകുന്നേരങ്ങൾ ചിലവഴിക്കാതെ വർക്കൗട്ടും സൗഹൃദവും ഒരുപോലെ കൊണ്ടുപോവുക എന്ന ഉദ്ദേശത്തോടെയാണ് പഞ്ചായത്ത് ഈ ജിം സ്ഥാപിച്ചിട്ടുള്ളത്.
ഈ ഓപ്പൺ ജിമ്മിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം. ഈ ഒരു ജിമ്മ് തുടങ്ങിയിട്ട് ഒരുപാട് നാളായോ?
ആ ഈ ജിമ്മ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. ഇത് ഇവിടെ അന്നമനട പഞ്ചായത്ത് നേതൃത്വം കൊടുത്ത് പഞ്ചായത്തിന്റെ ഫണ്ട് ചെലവ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ജിമ്മാണ്.
ഇവിടെ എഴുതിയിട്ടുണ്ട് വയോജന സൗഹൃദ പഞ്ചായത്ത് എന്ന്. കഴിഞ്ഞ വർഷത്തെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ വർഷം ഈ പഞ്ചായത്തിനാണ് വയോജന സൗഹൃദത്തിനുള്ള അവാർഡ് കിട്ടിയ പഞ്ചായത്താണ്. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, ഇതുപോലെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വയോജനങ്ങൾക്ക് ഒത്തുകൂടാനുള്ള ഒരു സൗകര്യം പഞ്ചായത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് പഞ്ചായത്തിന് ഈ അവാർഡ് കിട്ടാനും ഇതിനുള്ള സാഹചര്യം ഉണ്ടായത്.
ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ടോ?
ഇതിപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കുണ്ടാവും. പ്രധാനമായിട്ടും ആൾക്കാർക്ക് ശുദ്ധമായി ശ്വസിക്കാം. നല്ല പാടത്ത് രണ്ടു വശവും പാടമാണ്. ഈ പ്രദേശം മുഴുവൻ പാടമാണ്. പാടത്തിന് നടുക്കായതുകൊണ്ട് ശുദ്ധമായി ശ്വസിച്ച് ആൾക്കാർക്ക് സമയം ചെലവിടാം. അവരുടെ എക്സസൈസുകൾ ചെയ്യാം. പ്രായമുള്ളവർക്ക് ഏത് പ്രായക്കാർക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യാവുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ചെയ്തത്.
ചാലക്കുടി പുഴയുടെ തീരത്തായി ഇത്തരത്തിലുള്ള കൂടുതൽ പാർക്കുകളും ജിമ്മുകളും പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാള അന്നമനട ബസ് റൂട്ടിൽ രണ്ട് പാലങ്ങൾക്ക് നടുവിലായാണ് ഈ ഓപ്പൺ ജിം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. റോഡരികിലായതുകൊണ്ട് തന്നെ ആളുകൾക്ക് എത്തിച്ചേരാനും വളരെ എളുപ്പമാണ്. സമീപത്തായി കരിമ്പ് ജ്യൂസ്, കരിക്ക് തുടങ്ങിയ ദാഹശമനികളും ലഭ്യമാണ്.